പുതിയൊരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് 1 golden rabbit എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ടാസ്ക് ആരംഭിക്കുന്നത്. മത്സരാർത്ഥികളിൽ ഓരോരുത്തരും ഓരോ തട്ടുകളുടെ മുകളിൽ നിരന്നു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അവർക്ക് മുൻപിലായിട്ട് കുറച്ചകലെ ഗോൾഡൻ കളറിലുള്ള കുറേ മുയലുകൾ ഓരോരോ കോളത്തിനകത്ത് നിരത്തി വെച്ചിരിക്കുന്നതും കാണുവാൻ കഴിയുന്നു. തുടർന്ന് കാണുവാൻ കഴിയുന്നത് കുറേ ഇന്റർലോക്ക് ബ്രിക്സ് പോലുള്ള പല കളറിലുള്ള കട്ടകൾ. മത്സരാർത്ഥികൾ വളരെ ഭാരമുള്ള ഈ കട്ടകൾ അടുക്കി കയ്യിൽ വെച്ചുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് ഈ മുയലുകളെ കരസ്ഥമാക്കിയതിനു ശേഷം ഈ ബ്രിക്സുകൾ ഇതിൻ്റെ ചുറ്റിലും ഒരു കവചം പോലെ കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഈ മുയലുകളെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതാണെന്ന് തോന്നുന്നു ടാസ്ക്. സായി കുറെ കട്ടയും എടുത്തുകൊണ്ട് ഓടുന്നത് കാണുവാൻ കഴിയുന്നു. അപ്പോൾ തന്നെ സായിയുടെ അരയിൽ ഈ ഗോൾഡൻ കളറിലുള്ള രണ്ട് മുയലുകൾ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയും കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് ഋഷി പറയുന്നുണ്ട്, മുയലിനെ ഞാനാണ് എടുത്തത്. അപ്പോൾ ഒരു കോളത്തിനകത്തൊരു മൂന്നാല് മുയലുകൾ ഒരുമിച്ച് കൂടിക്കിടക്കുന്ന കാഴ്ച കാണുന്നു. തുടർന്ന് ഋഷിയും ശ്രീതുവും കൂടി കട്ട പെറുക്കുവാൻ വേണ്ടി ഓടുകയാണ്. ആ ഓട്ടത്തിൽ ഈ കട്ടകൾ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ അടുക്കൽ ചെന്ന് മൂക്കുകുത്തി ഋഷി വീഴുന്ന കാഴ്ചയും നമ്മുടെ ജിന്റപ്പൻ അലറി വിളിക്കുന്ന കാഴ്ചയും ഒക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വളരെ ത്രില്ലടിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നാളെ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള സ്പെഷ്യൽ ടാസ്കുകൾ വീണ്ടും ആരംഭിക്കുകയാണ്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.